Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോയിൽ കേരള പി എസ് സി പുറത്തിറക്കിയ വിവിധ പോസ്റ്റുകളിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷന്റെ വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള സംസ്ഥാനത്തിലെ ഈഴവ, തീയ, ബില്ലവ സമുദായത്തിൽപ്പെട്ട യോഗ്യരായിട്ടുള്ള കാൻഡിഡേറ്റ്സിൽ നിന്നാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. ഡിപ്പാർട്ട്മെന്റ് വിവിധ വകുപ്പുകളിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ N C C, tourism, excise, police, S W D, transport ഒഴികെ വിവിധ വകുപ്പുകൾ. Post name driver grade two, driver cum office attendant H D V. Pay scale വന്നിട്ട് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് മുതൽ അമ്പത്തി ഏഴായിരത്തി തൊള്ളായിരം വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിലാണ്. സമുദായം വരുന്നത് ഈഴവ, തീയ, ബില്ലവ വിഭാഗത്തിലുള്ളവർക്കാണ്. അത് ഡിസ്ട്രിക്ട് കോട്ടയം, ഒഴിവുകൾ ഒന്ന്. അപ്പോ ഈ വിജ്ഞാപനം അനുസരിച്ചിട്ട് കോട്ടയം ജില്ലയിലേക്ക് ഒരു റാങ്ക് ലിസ്റ്റാണ് തയ്യാറാക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർ കോട്ടയം ജില്ലയിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ ഓൺലൈൻ അപേക്ഷയിലെ ബന്ധപ്പെട്ട കോളത്തിൽ ജില്ലയുടെ പേര് രേഖപ്പെടുത്തുക. ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് റവന്യൂ ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും. ഒരു ജില്ലയിൽ നിയമനം ലഭിച്ച ഒരു കാൻഡിഡേറ്റ്സിന് ആ ജില്ലയിൽ അഞ്ചു വർഷത്തെ തുടർച്ചയായിട്ടുള്ള സേവനം പൂർത്തിയാക്കേണ്ടി വരും. നിലവിൽ സർക്കാർ സർവീസിൽ ഇതേ പോസ്റ്റിൽ ജോലി ചെയ്യുന്നവർക്ക് വീണ്ടും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ ഉയർന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിയമന രീതി പറഞ്ഞിരിക്കുന്നത് നേരിട്ടുള്ള നിയമനമായിരിക്കും. അത് കേരളത്തിലെ ഈഴവ, തീയ, ബില്ലവ സമുദായത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ്. ഈ നോട്ടിഫിക്കേഷൻ ഉൾപ്പെട ഉൾപ്പെടാത്ത സമുദായങ്ങളിൽ നിന്നുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലായിരിക്കണം. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. Medium heavy goods passenger motor വാഹനങ്ങൾ ഓടിക്കാൻ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതും ഡ്രൈവേഴ്സ് ബാഡ്ജോട് കൂടിയതുമായ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം medium heavy goods passenger motor വാഹനങ്ങൾ ഓടിക്കുന്നതിലുള്ള സ്കില്ല് തെളിയിക്കണം. ഇതിനായിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പ്രാക്ടിക്കൽ ടെസ്റ്റ്, അതായത് ടി ടെസ്റ്റും റോഡ് ടെസ്റ്റും ഉൾപ്പെടെ പാസ്സാകണം. ടി ടെസ്റ്റ് പാസ്സാകുന്നവർക്ക് മാത്രമേ റോഡ് ടെസ്റ്റിൽ പങ്കെടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ സർക്കാർ ഉത്തരവുകൾ പ്രകാരം അംഗീകരിച്ച സമാന യോഗ്യത അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതകളും അംഗീകരിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ ഡോക്യുമെന്റ് ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട മെഡിക്കൽ ഫിറ്റ്നസ് നോക്കുകയാണെങ്കിൽ ഹിയറിംഗ് നോർമൽ ആയിരിക്കണം. അതേപോലെ തന്നെ ഐസൈറ്റ് നോർമൽ ആയിരിക്കണം. ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനുള്ള സംവരണം വരുന്നത് A S D, I D, S L D വിഭാഗങ്ങളിലുള്ള ഭിന്നശേഷിക്കാർക്ക് മാത്രം നാല് ശതമാനം സംവരണം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അപേക്ഷയിൽ നമ്മളെ ലൈസൻസ് വിവരവും ഡ്രൈവിംഗ് എക്സ്പീരിയൻസും വ്യക്തമാക്കണം. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റിന് വിളിക്കുമ്പോൾ അസിസ്റ്റന്റ് സർജന് താഴെയല്ലാത്ത മെഡിക്കൽ ഓഫീസർ നൽകിയ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ സർക്കാർ സർവീസിലുള്ള ഒഫ്തൽമോളജിസ്റ്റിന്റെ വിഷൻ സർട്ടിഫിക്കറ്റ്, ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കുന്ന ദിവസം മുതൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും വാലിഡ് ആയിട്ടുള്ള ലൈസൻസ്, അതേപോലെ തന്നെ ബാഡ്ജ് ഉണ്ടായിരിക്കണം. ഹെഡ്ക്വാർട്ടേഴ്സ് ഒഴിവുകളിലേക്കും നിയമനം ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപേക്ഷിക്കേണ്ട website W W W dot Kerala P S C dot G O V dot in. Next category number നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Kerala State Financial Enterprises Limited, അതായത് K S F E peon watchman ആണ് ഒഴിവുകൾ. നിയമന രീതി ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കെ എസ് എഫ് ഇയിലെ part time sweeper cum scavenger, packer, dispatcher, gardener ആയി കുറഞ്ഞത് മൂന്ന് വർഷം സർവീസ് ചെയ്ത ജീവനക്കാരിൽ നിന്ന് മാത്രമാണ്. അതേപോലെ ശമ്പള സ്കെയിൽ വന്നിട്ട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരം വരെയാണ്. ഒഴിവുകളുടെ എണ്ണം നാൽപ്പത്തി ഒൻപത്. അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലാണ്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതിന് പ്രായ ഇളവുകൾ ബാധകമല്ല. അപേക്ഷിക്കുന്നതിന് വേണ്ട യോഗ്യത നോക്കുകയാണെങ്കിൽ ആറാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. അതോടൊപ്പം കെ എസ് എഫ് ഇയിൽ കുറഞ്ഞത് മൂന്ന് വർഷം സർവീസ് ഉണ്ടായിരിക്കണം. ഈ പോസ്റ്റിലെ മുപ്പത്തി മൂന്നര ശതമാനം ഒഴിവുകൾ കെ എസ് എഫ് ഇയിലെ part time sweeper cum scavenger, packer, dispatcher, gardener എന്നിവർക്കാണ് സംവരണം ചെയ്തിരിക്കുന്നത്. ആദ്യ ഒഴിവ് പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്നാണ്. അടുത്ത രണ്ട് ഒഴിവുകൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന്. പാർട്ട് ടൈം ജീവനക്കാരിൽ നിന്ന് യോഗ്യർ ലഭിക്കാത്ത പക്ഷമാണ് ആ ഒഴിവുകൾ ഓപ്പൺ മാർക്കറ്റിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ നാല് ശതമാനം സംവരണം യോഗ്യരായിട്ടുള്ള ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനും ഉണ്ട്. കെ എസ് എഫ് ഇയിലെ part time sweeper cum scavenger, packer, dispatcher, gardener കുറഞ്ഞത് മൂന്ന് വർഷം സേവനം പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. കെ എസ് എഫ് ഇയിലെ പാർട്ട് ടൈം ജീവനക്കാരായവർക്ക് അപേക്ഷിക്കുമ്പോൾ സർവീസ് സർട്ടിഫിക്കറ്റ് എച്ച് ആറിൽ നിന്ന് വാങ്ങി പി എസ് സി വിളിച്ചാൽ സമർപ്പിക്കേണ്ടി വരും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Department Kerala Tourism Development Corporation Limited, post name Office Assistant. ശമ്പള സ്കെയിൽ പത്തൊമ്പതിനായിരം തൊട്ട് നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് വരെയാണ്. ഒരു ഒഴിവാണുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ റാങ്ക് ലിസ്റ്റ് കുറഞ്ഞത് ഒരു വർഷവും പരമാവധി മൂന്ന് വർഷവും നിലവിലുണ്ടാകും. അതേപോലെ മൊത്തം ഒഴിവുകളുടെ നാല് ശതമാനം ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനായിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമാണ്. അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്കും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും സാധാരണ പ്രായളവുകൾ ലഭിക്കുന്നതാണ്. കെ ടി ഡി സിയിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്ക് അവരുടെ താൽക്കാലിക സർവീസ് കാലയളവിന് തുല്യമായിട്ടുള്ള പ്രായ ഇളവ് ലഭിക്കും. പരമാവധി അഞ്ചു വർഷം വരെ ലഭിക്കുന്നതാണ്. എന്നാൽ അവരെ ആദ്യമായി ജോലിയിൽ പ്രവേശിച്ച തീയതിയിൽ നിശ്ചിത പ്രായപരിധിക്കുള്ളിലായിരിക്കണം.
സ്ഥിരം ജീവനക്കാർക്ക് ഈ ഇളവ് ലഭ്യമല്ല. അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. അതേപോലെ തന്നെ Type writing English lower K G T or M G T അല്ലെങ്കിൽ തത്തുല്യം പാസ്സായിരിക്കണം. അതേപോലെ തന്നെ രണ്ടായിരത്തി രണ്ട് ജനുവരിക്ക് മുമ്പ് K G T E type writing പാസ്സായവർ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് കുറഞ്ഞത് മൂന്ന് മാസത്തെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് കോഴ്സ് പാസ്സായതിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അതേപോലെ തന്നെ സർക്കാർ ഉത്തരവുകൾ പ്രകാരം തുല്യ യോഗ്യതയായിട്ട് അംഗീകരിക്കപ്പെട്ട യോഗ്യതകളും പരിഗണിക്കും. പക്ഷേ കമ്മീഷൻ ആവശ്യപ്പെടുമ്പോൾ അത്തരം ഉത്തരവുകളുടെ പകർപ്പുകൾ ഹാജരാക്കേണ്ടി വരും. കെ ടി ഡി സിയുടെ റിക്രൂട്ട്മെന്റ് നിയമങ്ങളിലെ വ്യവസ്ഥകൾ പ്രകാരം പ്രൊബേഷൻ കാലയളവും ബാധകമാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. നെക്സ്റ്റ് കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Department Technical Education Department. Post name Tradesman Tool and Die Making. ശമ്പള സ്കെയിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ഒഴിവുകളുടെ എണ്ണം മൂന്ന്. ഈ വിജ്ഞാപനം വഴി പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് ലിസ്റ്റിന് കുറഞ്ഞത് ഒരു വർഷവും പരമാവധി മൂന്ന് വർഷവും കാലാവധി ഉണ്ടാകും. ഈ പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്ന ഒഴിവുകളുടെ നാല് ശതമാനം ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിനായിട്ട് സംവരണം ചെയ്തിട്ടുണ്ട്. നേരിട്ടുള്ള നിയമനമായിരിക്കും. അപേക്ഷിക്കുന്നതിന് വേണ്ട പ്രായപരിധി നോക്കാം. പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. എസ് സി, എസ് ടി, മറ്റ് പിന്നോക്ക വിഭാഗക്കാർ തുടങ്ങിയവർക്ക് സാധാരണ പ്രായളവുകൾ ലഭിക്കും. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്ക് അവരുടെ സർവീസ് കാലയളവിന് തുല്യമായിട്ടുള്ള പ്രായളവ് ലഭിക്കും. പരമാവധി പത്ത് വർഷം വരെ ലഭിക്കും. എന്നാൽ പരമാവധി പ്രായം അൻപത് വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. അപേക്ഷിക്കുന്നതിന് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ബന്ധപ്പെട്ട ട്രേഡിൽ സ്പെഷ്യലൈസേഷനോട് കൂടിയ Technical High School Leaving Certificate പരീക്ഷ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ സെക്കൻഡറി സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് പരീക്ഷ അല്ലെങ്കിൽ തത്തുല്യം പാസ്സായിരിക്കണം. അതോടൊപ്പം ബന്ധപ്പെട്ട ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ Kerala Government Certificate in Engineering പരീക്ഷ പാസ് അല്ലെങ്കിൽ Vocational Higher Secondary Certificate course പാസ്സായവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾക്ക് പുറമെ സർക്കാർ ഉത്തരവുകൾ പ്രകാരം തുല്യ യോഗ്യതയായിട്ട് അംഗീകരിക്കപ്പെട്ട യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. യു ജി സി അംഗീകൃത സർവകലാശാലകളിൽ നിന്നോ അല്ലെങ്കിൽ പാർലമെന്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് നിയമസഭ പാസാക്കിയ നിയമപ്രകാരം സ്ഥാപിച്ച സ്ഥാപനങ്ങളിൽ നിന്നോ ലഭിച്ച ഡിഗ്രികളും ഡിപ്ലോമകളും സർക്കാർ സർവീസിലെ നിയമനങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പോസ്റ്റിൽ നിയമിക്കപ്പെടുന്ന ഓരോ വ്യക്തിയും ജോലിയിൽ പ്രവേശിക്കുന്ന തീയതി മുതൽ തുടർച്ചയായ മൂന്ന് വർഷത്തിനുള്ളിൽ മൊത്തം രണ്ട് വർഷത്തെ പ്രൊബേഷൻ കാലയളവിൽ ആയിരിക്കും. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട site W W W dot Kerala P S C dot G O V dot in ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മൂന്ന് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.